ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നെൻ്റെ മനസ്സമ്മതമാണ്. അപ്പോൾ ഞാൻ ദേ മേക്കപ്പൊക്കെ ഇട്ട് മറ്റേ ഹെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. ഇപ്പോൾ സമയം 9 മണി ആവുന്നേ ഉള്ളൂ. നമ്മളൊരു 9:15 ഇവിടുന്ന് ഇറങ്ങും. എന്നിട്ട് പാലയിലോട്ട് പോകും. പെണ്ണിൻ്റെ അവിടെയാണ് മനസ്സമ്മതം. കല്യാണമാണ് നമ്മൾ ചെക്കൻ്റെ വീട്ടിൽ നടക്കുന്ന പരിപാടി. ഈ മനസ്സമ്മതം എന്നാണ് നോർമലി നമ്മൾ പറയുക, അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ്. ചില സ്ഥലത്ത് ഒത്തു കല്യാണം എന്നൊക്കെ പറയും. നിങ്ങളവിടെ എന്താ പറയണതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എൻഗേജ്മെൻറ്റാണ്. നമ്മളെല്ലാവരും കൂടി പാലയിലോട്ട് പോകും, അവിടെ പരിപാടി കൂടി. അതാണ് ഇന്നത്തെ വീഡിയോ. മേക്കപ്പ് ശരിക്കും ചെയ്യേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഞാൻ ഈ ഇടക്കാണ് ഒരു ട്രിപ്പ് കഴിഞ്ഞ് വന്നത്. അപ്പോൾ ഫേസ് ഭയങ്കരമായിട്ട് കരിവാളിച്ചിട്ട് ഇവിടെയൊക്കെ ഭയങ്കര പാട് പോലെയൊക്കെ ഇരിക്കുന്നു, ഭയങ്കരമായിട്ട് പൊള്ളി പോലെ അവസ്ഥയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറുതായിട്ടൊന്ന് ടച്ചപ്പൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ചേട്ടനെ വിളിച്ച് വരുത്തി ചെയ്തു.
അവിടെ ചിലപ്പോ
എടോ ഈ സാധനം ഇത് കടം നമുക്ക് മേടിച്ചാലോ അവിടെ റിസപ്ഷനുടെ? ആ ഹലോ, മേക്കപ്പ് കുറച്ച് കൂടിപ്പോയേ. എൻ്റെ ചിരിച്ചോണ്ട് സംസാരിക്കാം, കുറച്ച് കൂടി പോയി. ഉമ്മ കൊടുക്കണ വെള്ളം മേക്കപ്പ് ഇളക്കരുത്.
പുറകിൽ ചേർത്ത് പിടിച്ചാൽ മതി. കൈ, രണ്ട് കൈ, രണ്ട് കൈ.
ആ അല്ല, കുഞ്ഞിക്കാര
ഇങ്ങനെ കാണിക്കണേ എല്ലാരും, ഇങ്ങനെ കാണിക്കണേ. പിന്നെ ഓൾ സെറ്റ്, ഓൾ സെറ്റ്, ഇതല്ലേ സെറ്റ് മീൻസ് എല്ലാരും അല്ലേ?
അവിടെ നിന്ന് ഞാൻ പുറകിലുള്ളത് കാണത്തില്ല.
ഷെറിനെ ഒന്ന് ചൂണ്ടിക്കാണിക്കണേ.
ആ
നീ നീ
ഞാൻ
എടി ഇവിടെ ചൂണ്ടടി.
അപ്പൊ ഞാൻ പറയുന്ന കാണിക്കണോ?
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
എല്ലാവർക്കും ഉത്സവമായിട്ട് ഈശോ സ്വീകരിക്കട്ടെ. ആ ഈശോ സ്വീകരിക്കട്ടെ. ഇങ്ങനെയാണോ? ആ എന്നാ എല്ലാവർക്കും ഈശോ സ്വീകരിക്കട്ടെ. ആ ചീട്ടെടുത്താ? അതെവിടെ? ആ അപ്പം എവിടെ വിളിച്ചാ ലക്ഷ്മി? അവിടെ ചെന്നിട്ട് വഴി പറഞ്ഞു കൊടുക്കണം, അയാൾക്ക് അറിയില്ല.
മോതിരം എന്തിനാ?
ആ, ഒരു മോതിരം ഇടൂലേ?
ഇല്ല
അല്ല, ഇന്നിടാൻ പോണില്ലേ ഉള്ളു.
ഇല്ല ഇല്ല, ഇന്ന് മോതിരമില്ല, കല്യാണത്തിനാ മോതിരമുള്ളൂ. ആ അല്ലേ?
മോതിരം ഞാൻ ഇന്നലെ പറയണമെന്ന് ഓർത്താ മേടിക്കാനായിട്ട്. മോതിരം ഇല്ലല്ലോ, എന്ത് ചെയ്യും?
മോതിരം വേണോ?
മോതിരം ഇടേണ്ടതായിരുന്നു.
അവിടെ പള്ളിയിൽ വെച്ചിടാൻ വേണോന്ന് ചോദിക്കണം. അങ്ങനെ ഉണ്ടോ ചടങ്ങ്?
ഉണ്ടായിരുന്നു, മോതിരം മാറ്റം ഉണ്ടായിരുന്നു.
കയ്യിൽ കാണിച്ചു അതിന് വന്നാൽ മതി. ഉണ്ടെങ്കിൽ അതങ്ങ് ഊരി.
ഇങ്ങനെ ഇല്ലടാ.
ഞാൻ കുറേ തവണ ചോദിച്ചാ എല്ലാവരും പറഞ്ഞില്ലെന്നാ.
ചെയിനുണ്ടെങ്കിൽ ഇടായിരുന്നു.
പാച്ചുണ്ട്, അത് മതി. ഇത് കാണത്തില്ല.
അതല്ല, മോതിരം അവരെടുത്തിട്ടുണ്ടാ? അവരെടുത്തിട്ടുണ്ടാ?
ഇല്ല, അതല്ലേ പറയണേ. ഞാൻ കുറേ കല്യാണത്തിനേ ഉള്ളൂ, എൻഗേജ്മെൻറ്റ് ഇല്ലെന്നാണ് കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞത്.
സാരമില്ല, കല്യാണത്തിന് ഇടാം. എന്റെ മനസ്സമ്മതം.
ഫോട്ടോ ആണോ? അവിടെ ചെന്നെടുത്താൽ മതിയാ? കണ്ണട വേണോ? ഇത്തിരി സൈഡ് കൊടുക്കാൻ. അയ്യോ വയറൊക്കെ കാണുമല്ലോ. കയറിക്കോട്ടെ, let's go. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വൈറ്റിലേന്ന് പാല എത്തണ്ട, അതിന് മുമ്പാണ്. ഏതാണ്ട് ഒരു 55 കിലോമീറ്റർ ഉണ്ട്. നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും ട്രാവലറിൽ വരുന്നുണ്ട്. ഒരു 3 ട്രാവലർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അതിനകത്ത് കയറി. നമ്മളാദ്യം എന്തായാലും എത്തും, ട്രാവലർ പുറകെ വരും. യെസ് അല്ലേ? അതുപോലെ നമ്മുടെ മനോജേട്ടൻ നമ്മുടെ ഒപ്പം വന്നിട്ടുണ്ട്. അമ്മയുണ്ട്, പപ്പയുണ്ട്, പുറകിൽ നമ്മുടെ സൂര്യയാണ് ഇന്നത്തെ വീഡിയോ ഒക്കെ മൊത്തം എടുക്കുന്ന ആള്. യെസ്, അപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ മനസ്സമ്മതം നടക്കുന്ന പള്ളിയിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇതാണ് പള്ളി, കണ്ട അടിപൊളി പള്ളിയാണ് കേട്ടോ. ഇതിലാണ് കയറുന്ന വഴി. ഇവിടെ ഒരു വഴിയുണ്ട്. ആ, ഇത് ട്രാവലറൊക്കെ കയറിക്കോളുമല്ലോ. ആ, ഇത് കയറിക്കോളും, ഇത്ര കയറ്റമുണ്ടെന്നേ ഉള്ളൂ. ഇത് ഹോളാണ് കേട്ടോ, പള്ളി അപ്പുറത്ത്. നമ്മളങ്ങനെ നമ്മുടെ മനസ്സമ്മതം നടക്കുന്ന പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പള്ളിയിലെത്തി കുറച്ച് നേരത്തെ എത്തിയേട്ടാ. ഇപ്പോൾ 11:30 ആകുന്നേ ഉള്ളൂ. 12 മണിക്കാണ് പരിപാടിയൊക്കെ. എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് എന്താണെന്നറിയാമോ? ഇത് കുറി എന്ന് പറയും. അതായത് എൻ്റെ പള്ളിയിൽ നിന്ന് ഈ പള്ളിയിലോട്ട് വരുമ്പോൾ നമ്മൾ കുറി മേടിച്ചിട്ട് വരണം, ഇതിവിടെ കൊടുക്കണം, എന്നാലേ പരിപാടി നടത്തുള്ളൂ. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. കാരണം നമ്മളെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയിട്ടുള്ള ഒരു പേപ്പറാണ് അത്. ആ പള്ളിയിലെ അച്ഛൻ ഈ പള്ളിയിലെ അച്ഛന് കൊടുക്കണം. അതുപോലെ കല്യാണത്തിന് ഈ പള്ളിയിൽ നിന്ന് ആ പള്ളി എൻ്റെ പള്ളിയിലോട്ട് കൊടുത്തു വിടണം. അങ്ങനെ കുറേ ചടങ്ങൊക്കെ ഉണ്ട്. 4 കുറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം നമ്മൾ. അപ്പോൾ ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ, നമ്മുടെ പെണ്ണും വരുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ഇറങ്ങി ഒന്ന് ഫ്രഷായി നിൽക്കുകയാണ്. ഈ പള്ളിയിൽ ഇത് സെൻറ്റ് മേരീസ് ചർച്ചാണ് കേട്ടോ. സെൻറ്റ് മേരീസ് ചർച്ച് വലവൂര്. നമ്മളെ പാല എത്തണേന് ഒരു 5 കിലോമീറ്റർ മുമ്പുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഇത് അത്തിപ്പഴമാണ്. ഇത് അത്തിപ്പഴമല്ലേ ഏട്ടാ? ഇത് കണ്ടാ അത്തിപ്പഴം ഉണ്ടായി നിൽക്കണ അടിപൊളിയല്ലേ? പള്ളിയുടെ കോമ്പൗണ്ടിൽ തന്നെ ഉണ്ടാ. അടിപൊളി പള്ളി. ഇതാണ് പള്ളി. പള്ളിയെ കാണിച്ചു തരാം. അതുപോലെ ഇത് ഇവിടെ കുടിവെള്ളമുണ്ട്. പിന്നെ ഇത് കണ്ട നിറച്ച് നാരങ്ങ, ചെറുനാരങ്ങയില്ലേ, അതാണ് ഈ കാണുന്നത്. പഴുത്തൊന്നുമില്ല എന്നുള്ള എല്ലാം പച്ചയാണ്. ചെറുനാരങ്ങ ഉണ്ടായി നിൽക്കുന്ന ഈ ഹാള് കണ്ട, ഇവിടെ വെച്ചിട്ടാണ് പരിപാടി. ആരും വന്നിട്ടില്ല, ഹാളിൽ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ഞാനാണ് ഫസ്റ്റ് വന്നേക്കണം. അപ്പോൾ ഇതാണ് പള്ളി, സെൻറ്റ് മേരീസ് ചർച്ച്, വലവൂര്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുറി. ഇവർ തമ്മിലുള്ള വിവാഹ വാഗ്ദാനം നടത്തുന്നതിന് തടസ്സമില്ല എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അവിടുത്തെ പള്ളിയിലെ അച്ഛൻ ഈ പള്ളിയിലെ അച്ഛന് കൊടുക്കുന്ന ഒരു ലെറ്ററാണ് ഇത്. ഈ സാധനം ഇന്ന് കൊണ്ടുവന്നില്ലെങ്കിൽ ഈ പരിപാടി നടക്കൂല, അങ്ങനെയുണ്ട് കേട്ടോ. ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റ് ആണ്. ശരിക്കും ഞാനാലോചിക്കുന്നത് ഈ ഡിജിറ്റൽ യുഗത്തിൽ ഒരു മെയിൽ അയച്ചു കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ നമ്മൾ പലരും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ സാധനം എടുക്കാൻ വിട്ടുപോയിട്ട് പ്രശ്നമൊക്കെ ആയത്. അങ്ങനെ കുറേ സംഭവമുണ്ട്. ഒരു ഇമെയിൽ അടിച്ചു കൊടുക്കേണ്ട കാര്യമുള്ളൂ അല്ലേ? പിന്നെ അപ്ഡേറ്റ് ആവണം. അയ്യോ ഇത് വേണ്ട, ഇതെന്താ പോലെ ഇരിക്കുന്നു.
നീ ആ വേഫർ കൂടി വെച്ച് നോക്കുന്ന. അല്ല,
അത് കൊള്ളാലോ, അത് തന്നെ.
ഇത്രയും മതിയൊന്നും വേണ്ട, ഇത്രയും മതിയൊന്നും വേണ്ട.
ക്യാമറമാൻ ഇത്ര മതി.
ആ അതില്ലേ, ഇത് കൊള്ളാട്ടടാ, ഇത് മൊത്തത്തിൽ മാച്ച് ആകണ്ട്. നീ ഇതെടുത്തോ.
ആ ഇത് കുഴപ്പമില്ല.
അയ്യോ, ഇതിനകത്ത് ഏത് വേണമെന്നുള്ളത് നോക്കിയോ.
ഇത് ഭയങ്കര എൻ്റെ ചേർന്നില്ലല്ലോ ആക്ച്വലി അല്ലേ? എന്ന് വെച്ചാൽ എന്താണെന്നറിയാം, എൻ്റെ കവളൊക്കെ ചാടിയിരിക്കണോണ്ടേ. അയ്യോ ഇത് കണ്ണു പോണ്, കണ്ണു വേണം. മെല്ലെ മെല്ലെ മുഖപടം പെടലോ നടുവിട്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മി ഇങ്ങനെ എടുത്തിട്ടുണ്ടോ? ആ
ഞാൻ വന്നേളു.
ശരി.
Hello, hi.
ഇത് സ്നേഹ, എൻ്റെ കൂട്ടുകാരിയാ, തൊടുപുഴ. ആ അതാ ആ നിൽക്കണാണ് അച്ഛൻ വിളിക്കണം. ആ കയറിക്കോളാൻ വിളിക്കണം. കയറട്ടെ. അങ്ങനെ ഞങ്ങളുടെ മനസ്സമ്മതത്തിന് കയറുകണ്ട.
ഈ വധുവരന്മാർക്ക് വേണ്ടി പ്രാർത്ഥനാപൂർവം തമ്പുരാന്റെ സന്നിധിയിൽ നല്ല കുടുംബജീവിതം നയിക്കുവാനായിട്ട്.
ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും അങ്ങയുടേതാകുന്നു. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
ഞങ്ങളിൽ ഫലമണിയുന്നതിനും നിരന്തരം ഞങ്ങളെ സ്തുതിക്കുന്നതിനും അങ്ങയുടെ കാരുണ്യത്താലും അനുഗ്രഹത്താലും ഞങ്ങളെ സഹായിക്കണം. പൗലോസ് മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് വിവാഹം എന്ന കൂദാശയിലൂടെ ആഗ്നസിനെ നിന്റെ ഭാര്യയായി സ്വീകരിച്ചുകൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നു. ആഗ്നസ്, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് വിവാഹം എന്ന കൂദാശയിലൂടെ പൗലോസിനെ നിന്റെ ഭർത്താവായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങൾ ഈ വിവാഹ വാഗ്ദാനത്തിന് സാക്ഷികളാണ്. രണ്ടുപേരും വിവാഹ വാഗ്ദാനം നടത്തി നിങ്ങളെ മിശിഹ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും വാഗ്ദാനം നിറവേറ്റുവാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യട്ടെ.
ആമേൻ.
അബ്രാഹത്തെയും സാറായെയും ഇസ്ഹാക്കിനെയും റെബേക്കയെയും യാക്കോബിനെയും റാഹേലിനെയും സംയോജിപ്പിച്ച് ദൈവം നിങ്ങളുടെ വാഗ്ദാനത്തെ വിശ്വാസത്തിലും സത്യത്തിലും സ്നേഹത്തിലും മനസ്സിന്റെ ഐക്യത്തിലും മുദ്രിതമാക്കട്ടെ. തീക്ഷ്ണമായ പ്രാർത്ഥനയോടും ആത്മീയമായ ഒരുക്കത്തോടും കൂടെ വിവാഹം എന്ന കൂദാശക്കായി അണയുവാൻ ദൈവം നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ.
നമ്മുടെ ഷൈൻ ചേച്ചി, എല്ലാവരും ഇസ്രായേൽ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം. ഷൈൻ ചേച്ചിയുണ്ട്, മോളും വന്നിട്ടുണ്ട് കേട്ടോ.
Hi hi.
അപ്പോൾ നാട്ടിലുണ്ട്. യെസ്, അതുപോലെ നമ്മുടെ ഒരു കുര്യൻ സാറും എത്തിയിട്ടുണ്ട്. Thank you, വന്നതിൽ സന്തോഷം. വൈഫുണ്ടല്ലേ? ആ അതെ, യെസ്, ഓക്കെ, അടിപൊളി. അത് നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഹാളിലോട്ടിരിക്കാം, ഫോട്ടോ എടുക്കാനുണ്ട്. പോരാ. തുജി ദേഖാ തോ യേ ജാന.
Good afternoon all. Welcome to the engagement ceremony of our dearest couple, Sherin and Ansu. ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ ഈ ഒരു ഇവന്റിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ welcome ചെയ്യുകയാണ്. സോ നമ്മളുടെ സ്റ്റാർസ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. They are looking so so stunning together. As you can see, I kindly request all your attention on them.
What's your story? What's your sign? It's like we're twin flames in a different life. Deep connection lights a spark. It's like you know me in the depths of my heart. We're dreamers. Don't care what other people
Wow, that was a great entry.
ഇരിക്കാറായ?
Thank you so much, team, for the great welcome. So, ladies and gentlemen, നമ്മൾ ഇത്രയും നേരം കാത്തിരുന്ന ആ ഒരു നിമിഷം എത്തിയിരിക്കുകയാണ്. Here we have our newly engaged couple looking absolutely gorgeous together. ദാ നമ്മളുടെ കപ്പിൾ ഇവിടെ സുന്ദരനും സുന്ദരിയായിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും thank you so much. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഇവരുടെ രണ്ടുപേരുടെയും ഭാഗത്തുനിന്ന് ഒത്തിരി പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ ഈ ഒരു ഇവന്റിലേക്ക് welcome ചെയ്യുകയാണ്. Thank you for being here for our dearest couple. First of all, and very hearty congratulations from all of us. ഞങ്ങൾ എല്ലാവരുടെയും ആശംസകൾ നേരാണ്. അങ്ങനെ പുതിയൊരു കമ്മിറ്റ്മെന്റ് ആണ് അല്ലേ? ഒരു അടിപൊളി കയ്യടി അങ്ങ് കൊടുത്തേക്കണം കേട്ടോ. ഹീറോ, ഞാൻ പേര് പറയുമ്പോ here comes our most handsome and charming groom to be ever, Mr. Sherin Paul.
ഇങ്ങനെയാടാ. Hello,
Oh, thank you so much, Sherin. Of course, കുറെ ഫാൻസ് ഉണ്ട് ഇവിടെ. Yes, he's the son of Mr. Vadi Kulungara Paul and Mrs. Shanti Paul. As we all know, he is a social media influencer, travel blogger and a YouTuber. Yes, that's about our today's hero. ഇനി നമ്മളുടെ സുന്ദരിയായ ബ്രൈഡ് ടു ബി ഇവിടെ നിൽപ്പുണ്ട്. ബ്രൈഡ് ടു ബിയുടെ സൈഡിൽ നിന്നുള്ളവർ ഒരു അടിപൊളി സപ്പോർട്ട് അങ്ങ് കൊടുത്തേക്കണം. റെഡി അല്ലേ? So here comes our most beautiful bride to be ever, Miss Ansu Mathew. Okay, thank you so much. She hails from Konnakkal family, daughter of Mr. T.C. Matthew and Mrs. Leelama Matthew. Ansu is working as a nurse in Dubai. Dubai nurse ആയിട്ട് വർക്ക് ചെയ്യാണ്. Yes, of course happy ആണ്, എക്സൈറ്റഡ് ആണ്,
ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, വിശക്കുന്നുണ്ട്.
വിശക്കുന്നുണ്ട്. എന്നോട് പെട്ടെന്ന് നിർത്താനാണോ? ഓക്കെ, ഏറ്റവും ഷെറിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണ്?
ഷെറിൻ നല്ല കാമായിട്ടുള്ള പേഴ്സൺ ആണ്. എന്ന് വെച്ചാൽ എന്ത് പ്രോബ്ലം ഉണ്ടായാലും, ഈവൻ എന്നെ അപേക്ഷിച്ചിടത്തോളം ഒരു ചെറിയ പ്രോബ്ലം ആണെങ്കിൽ ഞാൻ ഭയങ്കര ടെൻഷനാണ്. ഷെറിനെ അപേക്ഷിച്ചിടത്തോളം ആകാശം ഇടിഞ്ഞു വീണെന്ന് പറഞ്ഞാലും he has a solution. So he so calm, that's more attractive.
നമ്മുടെ അൻസൂല് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം, ഈ കൊച്ചു കൊള്ളാലോ അല്ലെങ്കിൽ ലൈഫ് പാർട്ണർ ആക്കാം എന്നൊക്കെ തോന്നിയ ആ ഒരു മൊമെന്റ്, അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം അത് പറഞ്ഞാൽ മതി.
അത് ഇപ്പം നമുക്ക് എന്ത് കാര്യവും ഓപ്പണായിട്ട് സംസാരിക്കാം. ഇപ്പം നമ്മൾ എന്തൊരു പ്രശ്നം ഇഷ്യൂ വന്നാലും ഡിസ്കസ് ചെയ്യാൻ പറ്റും. അതിനൊരു കറക്റ്റ് സൊല്യൂഷനും അല്ലെങ്കിൽ കുഴപ്പമില്ല ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു തരും.
കറക്റ്റ് നമുക്ക് പറ്റിയ ആളാ.
സെയിം വൈബാണ്, സെയിം വൈബായിട്ടുള്ള ഒരു ഭയങ്കര സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരാളാണെന്ന് പറയുന്നത്.
ആ.
ഷെറിന്റെ പേരൻസിനെ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. I taking this opportunity to invite Mr. Vadikulangara Paul and Mrs. Shanti Paul on to the stage. ഷെറിന്റെ പേരൻസിനെ നമുക്ക് നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. I am happily inviting parents of Ansu, Mr. TC Mathew and Mrs. Leelamma Mathew on to the stage. നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് അൻസുവിന്റെ പേരൻസിനെ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഫാദറിന് എത്താൻ പറ്റിയിട്ടില്ല. Yes, so mother is here. Donamol മാത്യുവിനെ ഏറെ സ്നേഹത്തോടെ നമ്മൾ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. അൻസുവിന്റെ സിസ്റ്ററാണ് ഡോണമോൾ മാത്യു. ജയമോൾ മാത്യു നമ്മളുടെ അൻസുവിന്റെ sister with her husband Don Bosco Thomas with their cutie Catalina Don Bosco. Sherin ഒരു സിസ്റ്റർ ഉണ്ട്, Shelna Paul. She is working in Dubai. Unfortunately she couldn't also make it today. So ആൾക്കും ഷെറിന്റെ സിസ്റ്റർ ഷെൽനയ്ക്കും ഈ ഒരു ഫംഗ്ഷനിൽ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. So the whole family miss you also very much. ലൈവിലൂടെ ഈ ഒരു ഇവന്റ് ഒക്കെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. യെസ്, സോ നമ്മളുടെ ബ്രൈഡും ഗ്രൂമും തിരി തെളിയിക്കുകയാണ്. നല്ലൊരു കയ്യടി എല്ലാവർക്കും ചേർന്ന് കൊടുക്കാം. Showers of blessings on our dearest couple Sherin and Ansu.
It's like we're twin flames in a different
ഇനി ഇരുവശങ്ങളിലുള്ളത് പേരൻസിന് ചേർന്ന് തെളിയിക്കണം. ഒരുമിച്ച് ഒരുമിച്ച് ചേർന്ന് തെളിയിക്കാം. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ ഫാമിലിക്ക് ഉണ്ടാകട്ടെ എന്ന് നമ്മളെല്ലാവരും ആശംസിക്കുകയാണ്.
We're living like this could be our final day. We're dreamers. Don't care what the others say. We're doing this in our own way. We come alive in the nighttime. It's something about how we dance in the moonlight. That look in your eyes, it tells me that you want me and all my loving. We come alive in the nighttime. You and I, we come alive. We come alive. We come alive. What's your weakness? What's your type? Somehow I wanna know all about you. Deep connection lights a spark. Like you already know me when we dance in the dark. We're dreamers. We're living. Like this could be our final day. We're dreamers. We're doing this in our own way. We come alive in the nighttime. It's Something about how we dance in the moonlight, that look in your eyes, it tells me that you want me and all my loving. We come alive in the nighttime, you and I, we come alive. Oh, oh, we come alive. We come alive. Oh, we come alive. Tell me that you want me. I can see you want me by the look in your eyes. Tell me that you want me. I can see you want me by the look in your eyes. We come alive. We come alive. We come alive in the nighttime. Something about how we dance in the moonlight, that look in your eyes, it tells me that you want me and all my loving. We
വേണ്ട, ഐസ്ക്രീം മാത്രം തന്നെ വിശപ്പ് പോകും. എന്നിട്ട് തിന്ന് സെറ്റാവാനുള്ള. ഞാൻ ഇരിക്കുന്നത് നല്ലത്. അപ്പോൾ കുറച്ച് കയറ്റിയിടായിരുന്നു സ്ഥലം. ആ ബൈ. ആ വേണ്ട, അവിടെ ഇരുന്ന്. ആക്ഷൻ ഇതാ, രണ്ട് കയ്യാ ഇതാ. പഴയ ഓ
I don't need no one to say you're complicated, 'cause I knew from the start this might be overrated. It's so typical, you wanna give it one more try.
അയ്യോ അയ്യോ, വാ വാ, ഫുഡ് കഴിക്കാൻ വാ. ഫുഡ് അവിടെ.
This might be a breakup, 'cause I don't believe you when you say that you miss me. 'Cause where are your actions to prove me you're different? When I say I need you and you head the direction that's leading away from me, baby. I don't believe you, no. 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 I I don't believe you, no, no. One thing I love about you is your dedication. It got me dreaming at the station. On my way home, oh, I gotta wake up. This might be a breakup. 'Cause I don't believe you when you say that you miss me. 'Cause where are your actions to prove me you're different? When I say I need you and you head the direction that's leading away from me, baby. Yeah, yeah, yeah. I don't believe you, no. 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 I don't believe you, no, no.
അത് നിങ്ങൾ അടിപൊളിയാണ് കേട്ടോ, പെർഫോമൻസ് സൂപ്പറായിട്ടുണ്ടായിരുന്നു.
Happy married life, man.
കിട്ടിയില്ലേ? Thank you. അടിപൊളി.
Oh, I gotta wake up. This might be a breakup. 'Cause I don't believe you when you say that you miss me. 'Cause where are your actions to prove me you're different? When I say I need you and you head the direction that's leading away from me, baby. I don't believe you, no. I don't believe you, no, no. I don't believe you, no.
ശരി, ഇത് ഞാൻ ഇപ്പഴാ കാണുന്നത്. ഇത് എടുത്താ ഇത് ഒമ്മിക്ക് എടുത്ത ഫോട്ടോ.
അതെ, നമ്മളന്ന് ഇവിടെ എടുത്തല്ലേ.
ആ പരിപാടിക്ക്.
Believe you, no. I don't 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 believe you, no, no. 'Cause I don't believe you when you say that you miss me. 'Cause where are your actions to prove me you're different? When I say I need you and you head the direction that's leading away from me, baby. Yeah, yeah, yeah.
Yes, അപ്പോൾ നമ്മൾ അൻസുവിൻ്റെ വീട്ടിലോട്ട് വന്നേക്കാണ്. പള്ളിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഇനി വീട് കാണുന്ന പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും വന്നേക്കാണ്. ഇവിടെ ഒതുക്കിയിട്ടാൽ മതി, ഇവിടെ ഇങ്ങോട്ട് പോവാം.
You interrupt me and I interrupt you. A shame. When did we start losing it?
ഇത് പാടുപെടും. ഇവിടെ ഫസ്റ്റ് വന്നപ്പോല്ലേ എൻ്റെ വണ്ടി കയറിയില്ല, അപ്പോൾ എനിക്കൊരു ഐഡിയ ഇല്ലല്ലോ എങ്ങനെ കയറും.
അത് വണ്ടി പോയപ്പോഴാ പെട്ടെന്ന് മറ്റേ മൈ ബോസിലെ സീൻ ഉണ്ടല്ലോ, എന്റെ വീട്ടിൽ വണ്ടി വരൂല.
വണ്ടി ഇങ്ങനെ കറങ്ങി, അത് എനിക്കറിയാമെന്ന് പിന്നെ രണ്ടാമത്തെ ഒരു മകൻ അറിയാലോ. അപ്പോൾ ഫസ്റ്റ് ഇട്ടങ്ങ് അടിച്ചങ്ങ് കയറ്റും. ആദ്യത്തെ പണി ഞാൻ സ്റ്റക്കായിപ്പോയി. ഈ പൂവ് എൻ്റെ വണ്ടി ഇരിപ്പുണ്ട്, വേണോ? കയറട്ടെ. വാ, ഇവിടെ ഇരിക്കാം കുറച്ച് നേരം. അയ്യോ വാ ഇരുന്നോ. എനിക്ക്
Say
ആ ഞാൻ എല്ലാം ഒന്നിച്ചെടുത്തു, കല്യാണത്തിൻ്റെയും ഇവളുടെയും എല്ലാം. ഇത് ഒരെണ്ണത്തിൻ്റെ അത്ര ഞാൻ മറന്നുപോയി. അങ്ങനെ അതെന്ത് പുള്ളി സ്പ്രേ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ നിൽക്കണം. ആ ഹലോ പോക്കോട്ടെ. ഞാൻ എന്തോ ബാക്കിയുള്ളവർ പോയി നന്നായി. ആ സുഖമാണോ? പോക്കോട്ടെ പോട്ടെ. നീ ഇറങ്ങണ്ട. പോട്ടെ പോട്ടെ പോട്ടെ. ഇല്ല ബോഡി. ആ ഞാൻ വരില്ല. അപ്പൊ ശരി, ഓക്കെ. ആ എന്നാ ശരി എന്നാ, okay. Bye bye bye. അതെല്ലാവരും ആയാ? അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഞാൻ അതിലെ വരാം. അപ്പോൾ ശരി. അങ്ങനെ നമ്മുടെ മനസ്സമ്മത വീഡിയോ അവസാനിക്കുകയാണ്. ഇനി കല്യാണം. കല്യാണമുണ്ട്, പിന്നെ അത്താഴൂട്ട് പരിപാടിയൊക്കെ ഉണ്ട്, മധുരം വെപ്പെന്ന് പറയും. അപ്പോൾ നമ്മൾ നേരെ തിരിച്ചിനി വീട്ടിലോട്ട് പോവാണ് കേട്ടോ, പാലേന്ന് വയറ്റിലേക്ക്. ബൈ, അടുത്ത വീഡിയോ കാണാം. എൻ്റെ പൊന്നോ. ഓ.
I'm gonna be there with you. Oh, we jumped side by side, unafraid of what we can learn.